ഇഹത്തിലും പരത്തിലും അമ്മയ്ക്ക് സമമായി മറ്റൊരു ദൈവമില്ല. അച്ഛനെ പോലെ മറ്റൊരു ഗുരുവുമില്ല. ഗുരുക്കന്മാരായ അച്ഛനമ്മമാരെ മറന്നിട്ട് ഈശ്വരന്മാരെ പ്രസാദിപ്പിച്ചിട്ട് എന്ത് കാര്യം? ഇവിടെ രണ്ട് മക്കളുണ്ടായിട്ടും ഈ ഒരമ്മ ഒരു വീട്ടിൽ പുഴുവരിച്ച നിലയിലാണ്.
അമ്മയുടെ പേര് പഞ്ചമി.
പഞ്ചമി.
എത്ര വയസ്സുണ്ട്?
80 വയസ്സുണ്ട്.
80 വയസ്സുണ്ട്. എവിടെ താമസിക്കുന്നേ?
തെക്കലകര.
ഒറ്റയ്ക്കാണോ വീട്ടിൽ?
ആണ്.
മക്കളോ?
വീട്ടുപേര് കുമാരി മന്ദിരം.
എത്ര മക്കളുണ്ട്?
രണ്ട് മക്കളുണ്ട്.
എത്ര മക്കള്?
രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കള്. അപ്പൊ അവരെവിടെയാ?
ആടെ വീട്ടുകാര്.
അമ്മയടുത്ത് വരത്തില്ലേ?
ആ ആ.
അതെന്താ വരാത്തെ?
ആ, വരാത്ത എനിക്കറിഞ്ഞ മോനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുക.
അമ്മയെ നോക്കത്തില്ലേ?
നോക്കത്തില്ല.
മോളാ?
മോളൊട്ടും നോക്കത്തില്ല.
അപ്പൊ ആഹാരമൊക്കെ ആര് കൊണ്ട് തരും?
ഏ?
ആഹാരം കഴിക്കുന്നതൊക്കെ എവിടുന്നാ?
ആഹാരം കഴിക്കുന്നത് ഞാൻ വേല ചെയ്ത് കഴിക്കും.
എന്ത് ജോലിക്ക് വന്നു വേലയ്ക്ക്?
പിന്നെ സൗജന്യ റേഷനൊക്കെ ഉണ്ട്, അത് കഴിക്കും.
ഈ കാലെന്താ പറ്റിയതാ?
കാലെങ്ങനെ അങ്ങ് പൊട്ടി, ആ തല അങ്ങ് പൊട്ടി. ആ കല്ല് തട്ടിയതാ.
ഇപ്പൊ എത്ര നാളായി?
2-3 മാസമാവും.
ഈ മക്കളാരും വരുത്തില്ലേ? കാണാനൊന്നും വരത്തില്ലേ?
വരത്തില്ല. മക്കളാരും കാണാനും കേൾക്കാനും ഒന്നും വരത്തില്ല.
ഈ വീട് സ്ഥലം ആർക്കാ എഴുതി കൊടുത്തേക്കുന്നത്?
ഏ?
വീട് സ്ഥലമൊക്കെ ഉണ്ടോ?
ആ.
അതൊക്കെ ആർക്ക് എഴുതി കൊടുത്തു?
അതൊക്കെ അവര് തന്നെ അങ്ങ് എഴുതി വെച്ചിരിക്കുക, കൊടുത്തില്ല.
ആർക്കാ കൊടുത്ത? മോക്കാണോ?
അപ്പൊ കൊടുക്കാൻ ഇനി എന്റെ പേര് ഞാൻ മരിക്കണം.
മരിച്ചാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
മരണശേഷമാണോ?
ഒരു മകളും മകനും ഈ അമ്മയ്ക്ക് സുഖമില്ലെന്നറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കുക പോലുമില്ല. കുട്ടിക്കാലത്ത് മക്കൾക്ക് വിശക്കുമ്പോൾ ആഹാരം കൊണ്ടു നടന്നു കൊടുത്ത ആ അമ്മ ഇന്ന് ഭക്ഷണം കഴിച്ചോ എന്ന് പോലും മക്കൾ തിരക്കാറില്ല. kollam ജില്ലയിലെ ശക്തികുളങ്ങര ചക്കിനാംതറയിൽ മലയാള നഗർ 50-ൽ താമസിച്ചു വന്ന 80 വയസ്സുകാരിയായ പഞ്ചമി എന്ന അമ്മയാണ് കാലിലെ മുറിവ് പഴുത്ത് പുഴുവരിച്ചു കിടന്നത്. നാട്ടുകാർ പലവട്ടം മക്കളെ വിളിച്ച് അവസ്ഥ അറിയിച്ചിട്ടും അവരാരും തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
എൻ്റെ തൊട്ട് അടുത്ത അയൽവാസിയാണ് ഈ പഞ്ചമി എന്ന് പറയുന്ന സ്ത്രീ. അവർക്കൊരു 80ഓളം വയസ്സുണ്ട്. അവർക്ക് 3 മക്കളുണ്ട്. അതിൽ ഒരു മോള് മരിച്ചുപോയി. പിന്നെ 2 മക്കളും അതിൽ രണ്ട് മൂന്ന് ചെറുമക്കളൊക്കെ ഉണ്ട്. ഇവര് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ. മകനും മകന്റെ ഭാര്യയായിട്ട് ഈ ഇവര് അതൊക്കെ കുടുംബ പ്രശ്നത്താൽ അവര് പിണങ്ങിയൊക്കെ നിൽക്കുകയാണ്. അവര് വന്ന് നോക്കിയ കാര്യം ചെയ്യത്തില്ല. അപ്പൊ ഇവര് ഒറ്റയ്ക്ക് അധ്വാനിച്ച് ഒറ്റയ്ക്കുള്ള ജീവിതമൊക്കെയാ. അപ്പൊ ഇവർക്ക് ഒറ്റയ്ക്ക് ഇവര് അധ്വാനിക്കുന്നതിൽ ഇവരുടെ ആദായം മാത്രം മാത്രം പറ്റാനാണ് ഈ രണ്ട് മക്കളും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന രണ്ട് മക്കളും ശ്രമിക്കുന്നത്. അപ്പൊ അവർക്ക് സുഖമില്ലാതെ വളരെ വാർദ്ധക്യമായ രീതിയിൽ അവശയായ രീതിയിൽ അവര് വീട്ടിൽ കിടന്നിട്ട് ഒറ്റയ്ക്ക് നാട്ടുകാരുടെ അയലത്തുകാരുടെയൊക്കെയും പരിസരവാസികളുടെയൊക്കെ സഹായത്താലാണ് അവർ ആഹാരം ഒക്കെ അവരെ കഴിക്കാൻ ഇപ്പൊ ആശ്രയിക്കുന്നത്. അപ്പൊ അവർക്ക് തുടർന്നുള്ള കാര്യങ്ങൾ നേരത്തെ കൊണ്ടുപോകാനോ അവർ ജീവിക്കാനോ അല്ല അവരുടെ മരുന്ന് കാര്യങ്ങൾ നോക്കാനോ ആരും തന്നെ ഇല്ല.
ഈ മക്കളുമായിട്ട് നിങ്ങളാരെങ്കിലും ബന്ധപ്പെട്ടായിരുന്നു?
മക്കളുമായിട്ട് ഞങ്ങൾ പലതവണ ഫോണിൽ പലരും ഫോൺ എടുക്കാറില്ല. പിന്നെ ഫോൺ നമ്പർ കൊച്ചുമക്കളുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചുമക്കളുടെ ഫോൺ നമ്പർ കിട്ടി, അവരെ കൊണ്ട് വിളിപ്പിച്ചു. അവർ പറയുന്നത് ഫോൺ എടുക്കുന്നില്ല, അവരൊന്നും ബന്ധപ്പെടുന്നില്ല. അപ്പൊ കൊച്ചുമക്കൾ പറയുന്നത് ഞങ്ങള് വേറെ കുടുംബമായിട്ട് ജീവിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി നോക്കാനൊന്നും പറ്റുന്നില്ല, ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരും, അവരെ കാണുന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളാരും അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവര് വളരെ പ്രയാസമായ രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ അടുത്ത കാലം അവരെ കാലിൽ വ്രണമായി വ്രണം പുഴുവെടുത്ത നിലയിലാണ് ഞങ്ങൾ കണ്ടത്. ഇന്ന് രാവിലെ അടുത്തുള്ള പ്രദേശവാസികളെ വിളിച്ച് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാരുണ്യ പ്രവർത്തകരായ ശ്രീ ഗണേശനും ശ്രീ സായി ബാബു അവരെയൊക്കെ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടു. അവർ വന്ന് പരിസരവാസികളായിട്ട് ബന്ധപ്പെട്ടു. പരിസരവാസികളായിട്ട് അവർ തീരുമാനമെടുത്ത് അങ്ങനെ അവരുടെ കൈവശം ഒരു 10,000 രൂപ അവരുടെ കയ്യിൽ വശം ഉണ്ടായിരുന്നു. ഒരു കൊച്ചു ചെറിയ മായ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കയ്യിലെടുത്ത് അതിൽ ഒരു ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ പോലീസ് സ്റ്റേഷനോട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞങ്ങള്
നോക്കാനാണെ അറിയില്ല.
അത് നോക്കാനും ആരുമില്ലാത്ത പോലീസുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തകരായ അവര് കരുനാഗപ്പള്ളിയിലൊരു അഗതി മന്ദിരമായിട്ട് ബന്ധപ്പെട്ട് അവരെ വിളിപ്പിച്ചു. അപ്പൊ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ തീരുമാനത്തിലാണ്. ഇപ്പൊ സ്റ്റേഷന് മുമ്പിലാണ് നിൽക്കുന്നത്, പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇപ്പൊ പോലീസിൽ ഒരു പെറ്റീഷൻ എഴുതി കൊടുക്കുന്നുണ്ട്. ആ പെറ്റീഷന്റെ നടപടി അവർ സ്വീകരിക്കാതെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ മക്കൾക്കെതിരെയായിട്ടോ?
മക്കൾക്കെതിരെ തന്നെ.
അമ്മയുടെ കാലശേഷം വീടും സ്ഥലവും ഇവരുടെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നതും. എന്നിട്ട് പോലും ഈ മക്കൾ അമ്മയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. നാട്ടുകാർ എല്ലാവരും ചേർന്ന് പോലീസിൽ മക്കൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേഷും ബാബുവും ശ്യാമും നാട്ടുകാരും ചേർന്ന് വിളിച്ചതനുസരിച്ച് എത്തിച്ചേർന്ന് ഈ അമ്മയെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം കണ്ണകി ശാന്തിതീരം എന്ന വൃദ്ധസദനത്തിന്റെ നടത്തിപ്പുകാരി ജയശ്രീ സംഭവമറിഞ്ഞ് ഓടിയെത്തി അമ്മയെ ഏറ്റെടുത്തു. ഉടൻ തന്നെ സ്ഥാപനത്തിലേക്ക് എത്തിക്കുകയും ചികിത്സയ്ക്കായി വേണ്ട സൗകര്യങ്ങളും നൽകി. ഈ അവസ്ഥയിൽ പോലും തിരിഞ്ഞു നോക്കാത്ത മക്കൾക്കെതിരെ പഞ്ചമി എന്ന അമ്മ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഈ അമ്മയുടെ മക്കളോട് ഒരു വാക്ക്. ഒരു കാലത്ത് നിങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയ അമ്മയായിരിക്കാം ഇത്. വാർദ്ധക്യമെത്തുമ്പോൾ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. കുഞ്ഞുനാളിൽ ഈ അമ്മയിൽ നിന്നും അനുഭവിച്ച സ്നേഹവും പരിപാലനവും വാർദ്ധക്യത്തിൽ നിങ്ങൾ തിരിച്ചു നൽകണം. നാളെ നിങ്ങളും കൗമാരവും യൗവനവും കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്കെത്തും. അന്ന് നിങ്ങൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ.